പയ്യന്നൂർ ബ്ലോക്കിനെ നയിക്കാൻ നിയോഗിക്കപ്പെട്ട CPM-ന്റെ നേതാവും പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്ന് വിജയിച്ചിട്ടുള്ള സഖാവ് കെ കെ ജോയി, അതോടൊപ്പം തന്നെ cherupuzha ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ചിട്ടുള്ള LDFന്റെ 6 പഞ്ചായത്ത് മെമ്പർമാരും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സ്വീകരണം നൽകുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്ന് മികച്ച ഭൂരിപക്ഷത്തോടു കൂടിയാണ് സഖാവ് കെ കെ ജോയി തെരഞ്ഞെടുക്കപ്പെട്ടത്. സഖാവ് കെ കെ ജോയിയാണ് പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിയോഗിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷക്കാലം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്ന സഖാവ് കെ കെ ജോയിക്ക് ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയായി ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് വേഗത കൂട്ടാനും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരാനും സാധിക്കട്ടെ എന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്താകമാനം ഉണ്ടായ ജനവിധിയെ അതുപോലെ തന്നെ അംഗീകരിക്കുകയും ഈ cherupuzha യിൽ നിന്ന് ഇന്ന് ശ്രീ കെ കെ ജോയി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി വരുമ്പോൾ ശ്രീ ജോയി എങ്ങനെയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായതെന്നും ശ്രീ കെ കെ ജോയിയുടെ വിജയം ഈ cherupuzha യിൽ അതല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത് വേറിട്ട് നിൽക്കുന്നത് നിങ്ങൾ അറിയുക. ശ്രീ കെ കെ ജോയി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായത് എതിരില്ലാതെ. നമ്മുടെ cherupuzha പഞ്ചായത്തിൽ ഇന്ന് രാവിലെ പ്രസിഡന്റും വൈകിട്ട് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. അവിടെയൊക്കെ നടന്നത് തെരഞ്ഞെടുപ്പിലാണ്. 20 പേരിൽ 14 പേരെ ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് വോട്ട് ചെയ്തപ്പോൾ 6 പേർ 20 14 6 എന്ന രീതിയിലാണ് ഇന്ന് രാവിലെയും വൈകിട്ടുമായി cherupuzha പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ഐക്യകണ്ഠേന എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയായി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് നമ്മുടെ സ്വന്തം കെ കെ ഇന്ന് cherupuzha യിൽ ഇരിക്കുന്നത്. ശ്രീ കെ കെ ജോയി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി ഈ പ്രാപ്പോയിൽ ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുത്തത് 1000-ൽ പരം വോട്ടുകൾ. കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്തവരൊക്കെ ഒരു മടിയും കൂടാതെ ശ്രീ കെ കെ ജോയിയുടെ പേരിന് നേരെയുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ് നമ്മുടെ cherupuzha പഞ്ചായത്തിൽ ഭരണം പോവുകയും നമ്മുടെ സംസ്ഥാനത്തെ പല പഞ്ചായത്തുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ നിന്നും മാറിപ്പോയത്.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ മലയോരത്ത് കടന്നു ചെല്ലാത്ത വികസനങ്ങൾ അതിൻ്റെ വെള്ളി വെളിച്ചം എല്ലാ പ്രദേശത്തും എത്തിക്കാൻ ഒരാൾ നമുക്ക് കിട്ടി എന്നുള്ളതാണ് cherupuzha സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ കാര്യം. അലക്സാണ്ടർ മാഷ് നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ഭരണസമിതി, ആ ഭരണസമിതിയിലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സഖാവ് കെ കെ ജോയി ഉൾപ്പെടെ ഉള്ളവർ നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ എല്ലാ മേഖലകളിലും വികസന പ്രവർത്തനങ്ങൾ വളരെ ഫലപ്രദമായി എത്തിച്ചിട്ടുണ്ട്. ഒരു രൂപ പോലും കൈമോശം വരാതെ, ഒരു രൂപ പോലും മറ്റൊരുവന്റെ കീശയിൽ ചെന്ന് വീഴാതെ കൃത്യമായി വന്ന വരുമാനത്തെ, സമ്പത്തിനെ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഈ നാടിനകത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും cherupuzha പഞ്ചായത്തിൽ UDF ആണ് ഇപ്പോൾ അധികാരത്തിൽ വന്നിട്ടുള്ളത്. UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര അഴിമതി നടത്തുക എന്നുള്ളതാണ്. എങ്ങനെ കീശ വീർപ്പിക്കാൻ കഴിയും എന്ന ആലോചനയാണ് അവർ നടത്തുന്നത്. എന്നാൽ ഈ പഞ്ചായത്തിന്റെ വന്നു ചേരുന്ന ധനത്തിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ തികച്ചും കാവലാളായി നിന്നുകൊണ്ട് ഈ പഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 6 മെമ്പർമാർക്കും ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സാധിക്കും. ആ ബ്രാഹ്മണ മേധാവിത്വത്തിലുള്ള ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കാൻ പ്രവർത്തിക്കുന്ന RSSന്റെ വോട്ട് വാങ്ങാൻ കോൺഗ്രസിനും UDFിനും യാതൊരു മടിയുമില്ല എന്നുള്ളത് cherupuzha പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ വ്യക്തമാക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്ത് മുസ്ലിം മതരാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പ്രവർത്തിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങാൻ UDFിന് യാതൊരു പ്രയാസവുമില്ല എന്നുള്ളത് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ആരുടെ വോട്ട് വാങ്ങിയാലും തരക്കേടില്ല, ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തണം എന്ന ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ മുമ്പോട്ടേക്ക് പോകുന്നത്. ആ നിലയ്ക്ക് മാറി വന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള സമവാക്യങ്ങളെ നേരെ ചൊവ്വെ നിർത്തിക്കൊണ്ട് പോകാൻ മതനിരപേക്ഷതയുടെ കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് പോകാൻ സാധിക്കണം.
4 BJP ആണുള്ളൂ, 10 CPM ഇടതുപക്ഷമാണ്. 4 പേരുള്ള BJPയിൽ 8 പേർ ലയിച്ചു. കൈപ്പത്തിയിൽ മത്സരിച്ച അവർ വോട്ട് ചെയ്ത് വീട്ടിലേക്ക് പോയപ്പോ വീട്ടുകാർ കയറ്റുന്നില്ല.
സതീശൻ ഇങ്ങനെ പറയും എന്ന് കണ്ടിട്ടാണ് അവരെന്ത് ചെയ്ത് CPM-ന്റെയോ BJPയുടെയോ പിന്തുണയോടെ കൂടി പ്രസിഡന്റ് ആവുക എന്നാ BJPക്കാരെ ഇങ്ങോട്ട് പിടിച്ചേക്കാന്നല്ല തോന്നിയത്. ഇവര് മുഴുവൻ പോവും സതീശ. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണിച്ച നെറികേടുകൾ ഇതെല്ലാം ഇനിയും പറയാൻ അവസരമുണ്ട്.
Cherupuzha പഞ്ചായത്തിലെ ദീർഘമായ 10 വർഷം പഞ്ചായത്ത് മെമ്പറായി തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെച്ചിട്ടാണ് നമ്മുടെ പ്രിയങ്കരനായ സഖാവ് ഇന്ന് നമ്മുടെ ബ്ലോക്കിന്റെ സാരഥിയായി നമ്മുടെ മുമ്പിലുള്ളത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്ത നമ്മുടെ നാട്ടിലെ നല്ലവരായ പലരും ആ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് അടക്കം പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് cherupuzha പഞ്ചായത്തിലെ ഇന്നത്തെ യാഥാർത്ഥ്യം. 14 ദിവസം കൂലങ്കഷമായ ചർച്ചയും സോഷ്യൽ മീഡിയയിലും മറ്റുമുള്ള പോർവിളികൾക്ക് ശേഷം നേരത്തെ സഖാവ് KD പറഞ്ഞ പോലെ 4 മണിക്കൂർ നീണ്ട യുദ്ധത്തിന് ശേഷം അവർ പ്രഖ്യാപനം നടത്തിയപ്പോഴും പൊതുജനത്തിന് തോന്നിയത് ചെയ്തു പോയത് തെറ്റായിപ്പോയി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇടതുപക്ഷത്തിന് ഇനിയും ധാരാളം കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട് എന്ന് ആ തീരുമാനങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തുകയാണ്.
ആളുകൾ നല്ല നിലയിൽ ഇടപെട്ട് പഞ്ചായത്തിൽ ഓരോ ഭരണത്തിലും ഇടപെട്ട് ജനങ്ങൾക്ക് വേണ്ടി ഇന്ന ഇന്ന കാര്യം ചെയ്യണമെന്ന് അതൊക്കെ ചെയ്യിപ്പിച്ച് ഓരോ പ്രദേശം ഓരോ ദിവസവും ഓരോ മീറ്റിങ്ങിലും ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് നമ്മുടെ cherupuzha നാടിന് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും അതൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ തോറ്റിട്ടുണ്ട്. ഭയങ്കര തോൽവിയൊന്നുമല്ല, 1000, 1500, 2000 വോട്ടിന് വ്യത്യാസമുള്ള. കഴിഞ്ഞോണ്ട് 2000 കൂടുതൽ കിട്ടി, ഈ പ്രാവശ്യം 2000 കുറഞ്ഞു. അത് ഒരു ജനാധിപത്യ സംവിധാനത്തിനകത്ത് നടക്കുന്നതാണ്. അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ശിരസ് കുനിച്ച് അംഗീകരിക്കാൻ നമ്മുടെ സഖാക്കള്, ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകന്മാര് ജയം എന്ന് പറഞ്ഞാൽ അത്യാഹ്ലാദമല്ല, ഒരു തോൽവി എന്ന് പറഞ്ഞാൽ എല്ലാം തോറ്റ് അതുകൊണ്ട് അവസാനിച്ചു എന്നല്ല. നമുക്കിനിയും മുന്നോട്ട് പോകാം. നമ്മൾ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ പുതിയ ഭരണസമിതി ഏറ്റെടുത്ത് നടപ്പാക്കണം. നമ്മൾ ആ നിലയിൽ നമുക്ക് നാടിനെ പറ്റി ചിന്തിക്കാം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.